Hi everyone, Mister Ichayan വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഒരു നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം പേഴ്സണലായിട്ട് കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അന്ന് ക്യാമറയുടെ ഒരു കുറവുണ്ടായിരുന്നു. മൊബൈൽ വീഡിയോസാണ്, സുഹൃത്തുക്കളെ ആശ്രയിച്ച് മൊബൈൽ വീഡിയോസൊക്കെയാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഫിനാൻഷ്യലിയും പിന്നെ അതുപോലെ തന്നെ ജോലി തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒന്ന് ഒതുങ്ങി കൂടിയപ്പോഴത്തേക്കും വീഡിയോ ഇടാൻ കുറച്ച് ഒന്ന് വൈകി. അതായത് ഫോർ ഇയേഴ്സിലായിട്ട് നമ്മൾ വൈകി. അതിനിടയിൽ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹെൽത്ത് ഇഷ്യൂസ് വന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് ഡോക്ടർ അഖിൽ എൻ്റെ കൂടെ പഠിച്ചതാണ്, ആയുർവേദ ഡോക്ടറാണ്. അപ്പം ശ്രീ ഗുരുകൃപ എന്ന് പറയുന്ന ക്ലിനിക്കിൻ്റെ ഇപ്പോഴത്തെ ചുമതല അധികാരി ഡോക്ടർ അഖിലാണ്. അപ്പം നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അലോപ്പതിയിലോട്ട് പോകുന്നതിന് മുന്നേ ആയുർവേദമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ശ്രീ ഗുരുകൃപയിലോട്ട് പോകണം. അതിനൊപ്പം തന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, ശ്രീ ഗുരുകൃപയിൽ എനിക്കുണ്ടായ എക്സ്പീരിയൻസും അവിടുത്തെ ചികിത്സാ രീതികളെ പറ്റിയിട്ടും ഞാനൊരു വീഡിയോ ശ്രീ ഗുരുകൃപയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് താഴെ ഇടാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ഇപ്പം വീഡിയോസൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പം വീണ്ടും വീഡിയോസിലോട്ട് ചെയ്യാൻ എനിക്ക് ഒരുപാട് പേര്, അതായത് ഞാൻ ജസ്റ്റ് ഒരു ഞാനൊരു റോഡും റീലും വാങ്ങിച്ചിരുന്നു ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്കും നമ്മുടെ ചിറ്റുമല എന്ന് പറയുന്ന കൊല്ലത്തെ അതിമനോഹരമായൊരു പ്ലേസാണ്. ഫിഷിങ്ങും അതുപോലെ തന്നെ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനൊക്കെ വളരെ മനോഹരമായിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പം എനിക്ക് അധികവും എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാൻ തോന്നിയതും ഫിഷിങ് ചെയ്യാൻ തോന്നിയ ഒരു വീഡിയോ എടുത്ത് ഇടണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലിൽ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് ഒരു റീൽ എന്നുള്ള അല്ലെങ്കിൽ സ്റ്റോറി എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തിട്ടതാണ്. അപ്പോൾ അതിന് ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, നിനക്ക് യൂട്യൂബ് ചാനലുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നീ യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ടോ എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു. അപ്പം അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് എൻകറേജ് ചെയ്തു. അവർക്കെല്ലാം വളരെ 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 വലിയൊരു നന്ദി. അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ വീണ്ടും തുടങ്ങുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ തന്നെ വീണ്ടും ഉണ്ടാകണം. അത് സപ്പോർട്ട് മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം എല്ലാവർക്കും thank you.